ഇന്ന് ഞാൻ യാത്ര ചെയ്യാൻ പോകുന്നത് പത്തനംതിട്ടയിൽ നിന്ന് കുമളിക്ക് ഗവി വഴി ഗവി വഴിയാണ് എൻ്റെ യാത്ര ചെയ്യുന്നത്. ഗവി എങ്ങനെയുണ്ട്, വേനൽക്കാലത്ത് എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. ഇതാണ് ഞങ്ങൾ പോകുന്ന ബസ്, ആർ എസ് സി എൺപത്തി മൂന്നായിരുന്നു. ബസ്സിനകത്തുനിന്ന് അറിയാൻ അത്യാവശ്യം ആൾക്കാരെല്ലാം ഉണ്ട്. സ്ഥിരം യാത്രക്കാരായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും. എനിക്ക് മുന്നിലത്തെ സീറ്റ് കിട്ടി. വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റാണ്. ഇവിടുന്ന് അകത്തേക്ക് വണ്ടി കടത്തി വിടും. ആങ്ങമൂഴി ആങ്ങമൂഴി എന്ന് പറയുന്ന സ്ഥലം വന്നിട്ട് അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞു പോയാൽ ശബരിമലയ്ക്ക് പോവാം. അവിടുന്ന് നേരെയാണ് പോകുന്നതെങ്കിൽ ഗവി റൂട്ട് കാട്ടിനകത്ത് കയറി ഇനി എഴുപത് കിലോമീറ്റർ ഏകദേശം കാട്ടിൻ്റെ അകത്തൂടെയാണ് പോകുന്നത്. ഇതിനകത്തൂടെ ഇരുപത് വാഹനങ്ങൾ ഓൺലൈൻ ആയിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കടത്തി വിടും. അത് തിരിച്ചു വരാൻ പറ്റില്ല. ഇവിടുന്ന് നേരെ കുമളിക്ക് പോവുക, വണ്ടിപ്പെരിയാർ വഴി അതുവഴി മുണ്ടക്കയം വഴി ഇറങ്ങി തിരിച്ചു പോകുന്ന കൊടുക്കുക. വൺ സൈഡ് മാത്രമേ വിടുകയുള്ളൂ. അത് ബുക്ക് ചെയ്യണം ഓൺലൈനായി. പാസ്സാണ്, വാഹനങ്ങളിൽ ഇറങ്ങാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള നിബന്ധനകളൊക്കെ ഉണ്ട്. കുപ്പി മുതലായ സാധനങ്ങളൊന്നും കൊണ്ടുപോകരുത്, മദ്യം തീരെയും കൊണ്ടുപോകരുത്, ചെക്ക് ചെയ്യും. അതൊന്നും ഒളിപ്പിച്ച് കടത്താൻ പോലും ശ്രമിക്കരുത്. അതൊക്കെ കുപ്പി തല്ലി പൊളിക്കുക എന്നൊക്കെ പറയുന്നതൊക്കെ വൃത്തികെട്ട പരിപാടികളാണ്. അതൊക്കെ അവോയ്ഡ് ചെയ്ത് പോകണം. പിന്നെ കാറിൽ പോകുന്നതിനേക്കാട്ടിലും നല്ലത് ബസ്സിൽ പോകുന്നതെന്നാണ് ഇതിലെ ബസ്സിലെ ഡ്രൈവർമാരൊക്കെ പറയുന്ന അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, റിസ്ക് റിസ്ക് ഫാക്ടറാണ്. കാരണം ഇവിടെ കാഴ്ചകൾ കാണാൻ ഏറ്റവും കൂടുതലുള്ളത് മഴക്കാലത്താണ്. മഴക്കാലത്താകുമ്പോൾ മൃഗങ്ങളുണ്ടാവും. ഞാനിപ്പോൾ മെയ് മാസത്തിലാണ് പോകുന്നത്. അപ്പം ഇവിടെ അങ്ങനെ മൃഗങ്ങളൊന്നും ഇപ്പൊ കാണുകയില്ല എന്നാ പറഞ്ഞത്. അപ്പം മഴക്കാലത്ത് വരുമ്പം കോടമഞ്ഞ് കാണും, ആനയുടെയൊക്കെ വായിക്കാത്ത പോയി പെടാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട്, ബസ്സിൽ ഇത്രയും ഉയരത്തിലിരുന്നാണ് സഞ്ചരിക്കുന്നത്. ആ ചില കാര്യങ്ങൾ കൊണ്ട് വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടെങ്കിലും ഒക്കെ ഇവര് തിരിച്ചു കൊണ്ടുവന്നോളും. ഇവിടെയൊക്കെ ആന ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ആനപ്പിണ്ടങ്ങളൊക്കെ കാണുന്നുണ്ട്, ഫ്രഷ് ആനപ്പിണ്ടമൊക്കെ കാണുന്നുണ്ട്. സോ ഇടുങ്ങിയ വഴിയാണ്, ഉയർന്നിരുന്ന് കാണാം. കാറാകുമ്പം താഴ്ന്നിരുന്നല്ലേ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ബ്രേക്ക് ഡൗൺ ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാട്ടിനകത്ത് മൊബൈൽ റേഞ്ച് ഇല്ല, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
ആ ഇതൊന്നും ഫേസ് ചെയ്യേണ്ട കാര്യമില്ല. ബസ്സാകുമ്പം പത്തനംതിട്ടയിൽ നിന്ന് ഇരുന്നൂറ്റി എട്ട് രൂപയാണ് ഇപ്പോൾ ചാർജ് ഒരാൾക്ക്. അതാകുമ്പോൾ ആ ബസ്സിൽ തന്നെ തിരിച്ചും പോരാ, നമുക്ക് പത്തനംതിട്ടയ്ക്ക് പോയിട്ട് തിരിച്ചും പോരാ. കാട്ടിലെ മൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ കാണിച്ചു തരും. പിന്നെ ഡാം സൈറ്റിലൊക്കെ വണ്ടി ജസ്റ്റ് നിർത്തി കാണിച്ചു തരും. നമുക്ക് കാണാം, കാഴ്ച കണ്ട് ഇങ്ങനെ പോകാം. അതാണ് അതിനകത്തൊന്നും നിർത്തിയിട്ടുള്ള പരിപാടി രസകരമാണെന്ന് തോന്നുന്നില്ല. കാട്ടിനകത്തൊന്നും ചാടാൻ കയറാനൊന്നും പാടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ. ഈ റോഡിലൂടെ കാറുമായിട്ട് വരുന്നത് നല്ല റിസ്ക് ഫാക്ടറാണ്. കാരണം ഇത് കണ്ടില്ലേ, ഇലകളെല്ലാം ഫുള്ള് റോഡ് മുഴുവൻ ഓട ഇങ്ങനെ മറിഞ്ഞു കിടക്കുകയാണ്. മാത്രമല്ല ആന രാത്രിയിൽ ഇന്നലെയൊക്കെ ഇവിടെ ചവിട്ടി തേച്ച് എല്ലാം വലിച്ചു പറിച്ച് റോഡിലേക്ക് ഇട്ടിരിക്കും. നമ്മൾ പെട്ടെന്നായിരിക്കും പോയിട്ട് ആനയുടെ വായിൽ പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ കൂടുതലെന്ന് പറഞ്ഞാൽ വളഞ്ഞ് ചെല്ലുമ്പോഴായിരിക്കും കാണുക. പ്രത്യേകിച്ച് മഴക്കാലത്താണെങ്കിൽ കോടമഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ കാര്യം പറയുകയും വേണ്ട. അതുകൊണ്ട് ബസ്സിൽ പോകുന്നത് തന്നെയാണ്. അവരുടെ ഡ്രൈവേഴ്സ് പറഞ്ഞതിൽ കാര്യങ്ങളുണ്ട് ഒത്തിരി. നമ്മൾ റിസ്ക് എടുത്ത് കാറുമായിട്ട് ഒറ്റയ്ക്കൊക്കെ ഇതുവഴി പോകുക എന്ന് പറഞ്ഞത് വളരെ ഡേഞ്ചർ തന്നെയാണ്. വണ്ടി എങ്ങാനും കിടവെങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ ഫോണിന് റേഞ്ചും ഇല്ലല്ലോ, ഒരാളെ വിളിക്കാൻ പോലും പറ്റില്ല. ആ തിരിച്ചിങ്ങോട്ട് എതിർവശത്തേക്ക് ബസ് വണ്ടിയുമില്ലല്ലോ, അപ്പോൾ ഒരാളെ അറിയുക പോലുമില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കണ്ടില്ലേ, നല്ല വിജനമായിട്ട് അല്ലെങ്കിൽ അതുപോലെ ബുദ്ധിമുട്ടേറിയ വഴി തന്നെയാണ്. പിന്നെ റോഡും കുറച്ച് മോശമാണെന്നാണ് പറയുന്നത്. കുറച്ച് ദൂരം കഴിഞ്ഞാൽ മോശമുണ്ട്, ചെറിയ കാറുകൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഒരു ഡാം മൂഴിയാർ, മൂഴിയാർ ഡാമാണ്. ചെറിയ ഡാമുകളായതല്ല, ഇവിടെ മഴ പെയ്യുമ്പം പെട്ടെന്ന് പെട്ടെന്ന് തുറന്നു വിടുന്ന ഡാമുകളിൽ പെടുന്ന ഒരെണ്ണമാണ് മൂഴിയാർ ഡാം. ഡാം ഇപ്പോഴേ പറ്റിയാ കിടക്കുന്നത്, അധികമൊന്നുമില്ല. അനാവശ്യ കാര്യങ്ങളൊന്നും ഫോട്ടോ എടുത്ത് സേഫ്റ്റിക്കുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ ബസ് ഇതിൻ്റെ മണ്ടയിലൂടെയാണ് പോകുന്നത്, ഡാമിൻ്റെ മുകളിൽ കൂടെയാണ് പോകുന്നത്. കണ്ടില്ലേ മൂഴിയാർ. ഇതാണ് മൂഴിയാർ. മൂഴിയാറിൽ കുറച്ച് കെ എസ് ഇ ബി സിയുടെ ഓഫീസസും സാധനങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, പേപ്പറൊക്കെ ഇവിടേക്ക് കൊടുത്തു വിടുന്നത് ഈ ബസ്സിലാണ്. ഇവിടെ ഇതൊക്കെ സീതത്തോട് ഗ്രാമപഞ്ചായത്താണ്. ഇതിൻ്റെ അങ്ങേ ഭാഗം നല്ല താഴ്ചയുള്ള സ്ഥലമാണ്.
വന്ന വഴിയാണത്. വഴി മാത്രം തന്നെ വീഡിയോ എടുക്കാൻ സാധിക്കുന്നുള്ളൂ. അതൊന്നും തന്നെ കാട് കൊടും കാടാണ്. ഞാൻ ഇത്രയും കണ്ട കാടുകളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. മൂഴിയാർ ഇതിലേക്ക് പോകുന്ന പവർ ഹൗസിലേക്ക് പോകുന്ന പെൻ സ്റ്റോക്ക് ആണിത്. ഇവിടുന്നാണ് അതിൻ്റെ കനാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പെൻ സ്റ്റോക്ക് ഇങ്ങനെ മുകളിൽ നിന്നാണ് വരുന്നത്. അഗാധത മലനിരകളും വലിയ കൊക്കയാണ്. താഴെ പോയി കഴിഞ്ഞാൽ പോയത് ഇങ്ങനെയാണ്. ഇത്രയും വലിയ ആഴത്തിലാണ് നിൽക്കുന്നത്. ഇന്ത്യയിലൊന്നും അത്ര ഭംഗിയായിട്ട് കാണുക. അതേ ഡാമിൻ്റെ വ്യൂ വേറൊരു പോയിന്റിൽ നിന്നാണ് ഇപ്പോൾ വീണ്ടും എടുക്കുന്നത്. അത്രയും വീണ്ടും ഉയരത്തിലേക്ക് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്ന മരമാണ് കുന്തിരുക്കം എടുക്കുന്ന മരം. ഈ കാണുന്ന കറയാണ് കുന്തിരുക്കമായിട്ട് ഇതാക്കുന്നത്. ഇതാണ് ആ മരം. നമ്മൾ വിചാരിച്ച ദേവദാരുവിന്റെ ഇതൊന്നും അല്ല ശരിക്ക്, കുന്തിരുക്കത്തിന് വേറെ മരം തന്നെയാണ്. സിനിമയെ കാണുന്ന ഗവി അല്ല ഗവി. കൊടും കാട്ടിനകത്തൂടെയുള്ള യാത്ര. ഞാൻ യാത്ര ചെയ്തതിൽ വെച്ചിട്ടുള്ള ഏറ്റവും റിസ്ക് പിടിച്ച ഒരു റൂട്ടായിരുന്നു. ഇത്രയും വലിയ കള്ളിമുൾച്ചെടി ആദ്യമായിട്ടാണ് ഞാനും കാണുന്നത്. പലർക്കും ഇതൊരു പുതിയ അനുഭവമായിരിക്കും. ഇതിൻ്റെ നൊത്ത് താഴെയായിരിക്കുന്നത് കണ്ടോ, മരം ഒത്തിരി താഴ്ചയിൽ നിന്ന് കയറി വന്നിരിക്കുന്നതാണ്. നീല നിറത്തിലുള്ള വെള്ളം. ഓ, കക്കി ഡാമിൻ്റെ റിസർവയർ ആണിത്. കക്കി ഡാമിൻ്റെ റിസർവയർ ആണ്. ആ ഇറങ്ങി ഇറങ്ങി ഫോട്ടോ എടുക്കാനുള്ള സമയം തരും. ഡാമിൻ്റെ റിസർവയറിൻ്റെ അവിടെ ഒരു വ്യൂ പോയിന്റിലേക്ക് ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ജസ്റ്റ് ഒരു ഒരു ഇത്രയും നേരം ഓടിച്ചതിൻ്റെ ഒരു ക്ഷീണം തീർക്കുന്ന സമയമാണ്. ആണ്ടേ നല്ലൊരു വ്യൂ പോയിന്റ്, മൊട്ടക്കുന്ന്. ഏ ആ മൊട്ടക്കുന്നും അതിനുശേഷം നേരെ താഴേക്ക് കക്കി ഡാമിൻ്റെ വ്യൂ പോ റിസർവയർ വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു സീനാണ് കേട്ടോ ഇത്. ഓഹ്, അസാധ്യ സീൻ, ഇഷ്ടപ്പെട്ടു പോയി എനിക്ക്. യാത്ര വളരെ ഇഷ്ടമായി. പിന്നെ വരുന്നവരെല്ലാവരും കാട്ടിൽ മൃഗങ്ങളെ കാണണമെന്ന് വിചാരിച്ച് വന്നു കഴിഞ്ഞാൽ ചിലപ്പോഴേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിനകത്തൂടെയുള്ള യാത്ര ഞാൻ ഇന്ന് വരെ യാത്ര ചെയ്തതിൽ വെച്ചിട്ടുള്ള ഏറ്റവും റിസ്ക് പിടിച്ചതും നീളം കൂടിയ കാട്ടുയാത്രയാണ്. ഇത് അതിൻ്റെ തൊട്ടിങ്ങേപ്പുറത്തുള്ളൊരു വ്യൂ ആണ്. ഇതും കാണാം, നല്ല ഭംഗി. നല്ല പച്ച കളറുള്ള വെള്ളം, നല്ല ആഴമുണ്ട്, കൊടും ആഴമാണ് കണ്ടില്ലേ. അതിൻ്റെയൊക്കെ ചെങ്കുത്തായിട്ടാ ഇത് മണ്ണ് ചെന്ന് ചെരിഞ്ഞ് നിൽക്കുന്നത്. നല്ല ആഴമുണ്ട്, ഇനിയും ആഴമുണ്ട്. ഇത്രയും വെള്ളം നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആഴം എത്രയാണെന്നുള്ളത് എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പോലുണ്ട്. ഇതാണ് കക്കി ഡാം. കക്കി ഡാമിൻ്റെ ബാക്ക് ഭാഗം. കക്കി ഡാം താന്ന് വെള്ളം താന്ന് കിടക്കുക, എങ്കിലും അത്യാവശ്യത്തിന് വെള്ളം ഇതിനകത്തുണ്ട്. വേണ്ടേ കണ്ടോ, ഡാമിൻ്റെ ഹൈറ്റിൽ തന്നെ അറിയാം എത്ര ഇതിൻ്റെ കപ്പാസിറ്റി ഉണ്ടെന്ന്. ഇപ്പോൾ ഇത്രയും വെള്ളം, മുക്കാൽ ഭാഗം വെള്ളവും താന്നിട്ടുണ്ട്. കാൽഭാഗം വെള്ളത്തിൽ പോലും ഇത്രയും കളറുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ഇനി എത്ര താഴത്തേക്ക് ഉണ്ടെന്നുള്ളത് നമ്മൾ ഊഹിച്ചാൽ മതി. ഇത് കണ്ടോ ഡാമിൻ്റെ, ആഹാ, ഇതാണ് വ്യൂ. ടിങ് കക്കി ഡാം. ഇതാണ് വ്യൂ. ഇത്രേ കിട്ടുള്ളൂ, ഇതിൽ കൂടുതൽ കിട്ടുകയില്ല. ഡാമിൻ്റെ താഴ്ഭാഗം കാണാനായിട്ട് തീരെയും രക്ഷയില്ല.
അവിടെയാ ശബരിമല പൊന്നമ്പലമേട്. മകരവിളക്കോട്ട് നിന്നാ കാണാം. ആ മലയുടെ.
പൊന്നമ്പലമേട്, ആ കാണുന്ന മലയിടുക്കിൽ അങ്ങ് കാണുന്ന മലയാണ് പൊന്നമ്പലമേട്. അസാധ്യ സീനാണപ്പാ, സീൻ അസാധ്യം, അസാധ്യം. വാ.
മാതിരി ആഴമെന്നറിയാവോ? എത്ര അടി കാണും? ഞാൻ കണ്ടതിൽ ഇത്ര ഹൈറ്റുള്ള ഒരു ഡാമും ഞാൻ കണ്ടിട്ടില്ല. മീൻ
നൂറ്റി മുപ്പത് കിലോ ഇവനെ ആകെ കിട്ടിയത്.
മീൻ വളർത്തുന്ന ഒരു പ്രോജക്റ്റാ.
അതെന്തോ രോഗം വന്ന് മുഴുവൻ പോയി.
രോഗം വന്നോ?
ആ, അന്നേരത്തെ മാതൃഭൂമിയിലുണ്ടോ
ആ,
ഇനിയും ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞ പഞ്ചായത്തിന്റെ സഹായത്തോടെ.
ഇതിന് വേണ്ടി പാറ പൊട്ടിച്ച് ഇത്രയും പാറയും പൊട്ടിച്ചുകൊണ്ട് പോയിട്ടാണ് രണ്ട് ഡാമുകൾ കൺസ്ട്രക്ട് ചെയ്തതെന്നാണ് പറയുന്നത്. നോക്കി എത്രമാത്രം സാധനം കൊണ്ടുപോയി കാണുന്നു. ആനത്തോട് ആ ഓർഡിനറി ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത ഡാം ഇതാ അല്ലേ? ആ യെസ്, ഓക്കെ. ഇതാ അതിന്റെ സൈഡിലുള്ള വ്യൂ. അവൻ താഴോട്ട് വീഴുന്ന സീനെടുത്ത സ്ഥലം ആനത്തോട് ഡാം. ഇതും അതേപോലെ താഴ്ച നല്ല പോലെ ഉണ്ട്. അത്യാവശ്യം ഇതാ ഇതിനകത്തായിരുന്നു ആ സീൻ നടന്നത്. അടിപൊളി. മാത്രമുണ്ട്. എല്ലാവരും പറ്റുന്നവരൊക്കെ ഈ വഴിക്ക് വരണം, പ്ലാൻ ചെയ്ത് തന്നെ വരിക. ഇതായിരിക്കും അതിന്റെ ഷട്ടർ അല്ലേ? സ്പിൽവേ ഇതായിരിക്കും അല്ലേ?
രണ്ട് രണ്ട് ഡാമിന്റെ കൂടെ ഷട്ടറിലാണ്.
ആ, കാക്കിക്ക് ഷട്ടർ ഇല്ല അല്ലേ?
കക്കിക്ക് ഷട്ടറില്ല, ഷട്ടറേ ഉള്ളൂ.
ആ
ഈ രണ്ടായിരത്തി പതിനെട്ടിൽ തുറന്നു വിട്ടപ്പോഴാണ് ഈ പമ്പയാറ്റി വെള്ളം പൊങ്ങി.
ആ ഇതാണ് അതിന്റെ സ്പിൽവേ. ആ മുല്ലപ്പെരിയാറിന്റെ ടൈപ്പ് സ്പിൽവേ, സൈഡിൽ മാത്രം സ്പിൽവേ. ഇതിന്റെ സ്പിൽവേ ആണ് ഈ കാണുന്നത്. ഇവിടുന്ന് വ്യൂ ഉണ്ടോ നോക്കട്ടെ. ഇവിടുന്ന് ഒരു ഇച്ചിരിയേ ഉള്ളു വ്യൂ. അടുത്ത ഡാം
പമ്പാട
പമ്പ ഡാം.
ഇതിന്റെ മേളിൽ കൂടെ പോകുന്നില്ല, സൈഡിലെ പോകും.
ഇതിനെ മണ്ടേ കയറത്തില്ല, ആണ് ഇതിനെ മുകളിൽ കയറുകയില്ല. ശബരിഗിരിയിലുള്ള പ്രോജക്റ്റിലുള്ള ഒരു സാധനം അതാണ്ടേ പമ്പ ഡാം. കയറുകയില്ല, അങ്ങനെ സൈഡിൽ കൂടെ അങ്ങ് പോവുക. ഈ കാട്ടില് ഗോഫർ മരം എന്ന് പറയുന്ന മരം, നോഹ പെട്ടകം ഉണ്ടാക്കി എന്ന് പറയപ്പെടുന്ന ആ ടൈപ്പിലുള്ള മരം ഇതാണ്ട. ഇത് ഒരെണ്ണം ഇതിനകത്ത് കണ്ടു ഞങ്ങൾ. ഇത് വളരെ റെയർ ആയിട്ടുള്ള ഒരു മരമാണ്. ഇതാ ഇതിങ്ങനെയാ നിൽക്കുന്നത്.
മുകളിലോട്ടൊക്കെ ഒത്തിരി ചില്ല പോലെ പടർന്ന് അങ്ങനെ വള്ളി മാതിരി കിടക്കുക. ഓക്കെ, ഇത് അടുത്ത ഡാം ഗവിയാർ ഡാം. ഇതിനും സ്പിൽവേ ഇല്ല. സ്പിൽവേ ഇല്ലാതെ ചെയ്തിരിക്കുന്ന ഡാം, സ്പിൽവേ ഇല്ല.
ഇതാണ് ഗവി. ഗവിയിൽ ഒരു റിസോർട്ടും ഒരു പോസ്റ്റ് ഓഫീസും തന്നെ ഉള്ളൂ.
ഇതാണ് ഗവി. ഇത് ഗവിയുടെ മുകളിലുള്ളൊരു സ്ഥലമാണ്, മൊട്ടക്കുന്നുകൾ. ഇതിന്റെ അങ്ങേ ഭാഗമാണ് ശബരിമലയിലെ പൊന്നമ്പലമേട് വരുന്നത്. അപ്പം നമ്മൾ വന്ന ഡാം കയറി വന്നു കഴിഞ്ഞാൽ അതിന്റെ മേലോട്ടുള്ള പ്രദേശങ്ങളിൽ വെച്ച് കാണുന്ന ഏറ്റവും ഇത്. ഇപ്പോൾ ഈ ഉണങ്ങി നിൽക്കുന്നത് നോക്കണ്ട, മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് മുഴുവൻ പച്ചപ്പുല്ലില് കാണാൻ നല്ല അതീവ ഭംഗിയായിരിക്കും ഈ മലയുടെ മേടെല്ലാം. നല്ല രസമുള്ള സ്ഥലം. ഏ ആ ഇതും ഓർഡിനറി സിനിമയുടെ ലൊക്കേഷനായി എടുത്ത സ്ഥലമാണെന്നാണ് പറയുന്നത്. ഈ റോഡ് വളഞ്ഞ് വളഞ്ഞ് വരുന്ന ഏതെങ്കിലും ഭാഗങ്ങൾ ഓർമ്മയിൽ വരുന്നുണ്ടോ?
സിനിമയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ വസ്തുതാപരമായ കാര്യങ്ങളാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളും ഇവിടുത്തെ ലൈഫ് സ്റ്റൈലൊക്കെ തന്നെയാണ്. പക്ഷേ ഷൂട്ട് ചെയ്തിരിക്കുന്നതൊക്കെ പലതും ഈ ലൊക്കേഷന് പുറത്തുള്ള സ്ഥലങ്ങൾ, സീനിക് ലൊക്കേഷനൊക്കെ വേറെയാണ്.
അഗാധമായ കൊക്കയാ. നല്ല രസമുള്ളൊരു സ്ഥലമാണ് ഇത്. ഗവിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വള്ളക്കടവൊക്കെ എത്താറാകുമ്പോൾ ഉള്ള സ്ഥലങ്ങളിൽ പെടുന്ന സ്ഥലമാണ്. ഇവിടെ കംപ്ലീറ്റ് യൂക്കാലിപ്റ്റസ് കാടുകൾ, പേപ്പർ മിൽസോ അങ്ങനെ ഏതാണ്ട് പേപ്പർ മിൽസിലേക്ക് വേണ്ടി കൃഷി ചെയ്തതാണ്. നല്ല രസകരമായ സീനറിയാണ് ഇവിടെ ഉള്ളത്. മലയുടെ മുകളില്.
ഗവിയിൽ ഞാൻ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ അധികം റിസോർട്ട്സ് ഒന്നുമില്ല. ഞാൻ രണ്ട് റിസോർട്ടുകളെ കണ്ടെന്നു. ഒന്ന് കെ ടി ഡി സിയുടെ റിസോർട്ടാണ്. പിന്നെ അവിടെ ഈ പറയുന്ന മാതിരി ഒത്തിരി ഗ്രാമവാസികളൊന്നുമില്ല. അങ്ങനെ അവിടെ താമസിക്കാനൊന്നും സമ്മതിക്കുന്നൊന്നുമില്ല. കുറച്ച് ഫാമിലീസ്, പണ്ട് ശ്രീലങ്കൻ അഭയാർത്ഥികളായിട്ട് വന്നിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രം അവിടെ താമസിക്കുന്നു. ഇവർക്ക് വേറെ ഒരു യാത്രാമാർഗവും ഇല്ല, അതാണ് സത്യം ഈ റൂട്ടിൽ. ഗവിയിൽ സത്യം പറഞ്ഞാൽ ഒരു പോസ്റ്റ് ഓഫീസും പിന്നെ ഒന്ന് രണ്ട് കടകളും മാത്രമേ ഉള്ളൂ. കൂടുതൽ എന്തോ ഒരു ഓഫീസോ അങ്ങനെ എന്തോ എന്തൊക്കെയോ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കൂടുതലായിട്ടൊന്നും ഇല്ല. അത് പെട്ടെന്ന് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നു. അങ്ങനെ അത്ര വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം പോലെ നമുക്ക് ഫീൽ ചെയ്യില്ല അവിടെ എത്തുമ്പോൾ.
പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർക്ക് ഇവിടെ യാത്ര ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് ചെയ്തു കൊടുത്തിരിക്കുന്ന ഒരു സൗകര്യമാണ് ഈ രണ്ട് ബസ്സുകൾ. അത് നമ്മൾക്ക് യാത്രക്കാർക്ക് പോകാനുള്ളതിൽ നമ്മൾ ടൂറിസ്റ്റുകൾ കയറി വന്ന് കണ്ടു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ടൂറിസ്റ്റിന് വേണ്ടി ഇട്ടതല്ല ബസ്.
ഇവിടെ ഇവിടുത്തെ തേയില വലിയ ഭംഗിയുണ്ട് അല്ലേ?
ആ വലിയ തെറ്റില്ല, നല്ല ഭംഗിയുള്ള തേയിലയാ.
ഈ തിക്കായിട്ട് വന്നാലേ ഉള്ളൂ ഉണ്ടാവുക.
ഞങ്ങൾ കുമളിയിൽ നിന്ന് പോയി അവിടെ ഒരു മണിക്കൂർ റെസ്റ്റിൻ്റെ സമയത്ത് ഞങ്ങൾ ഭക്ഷണം, ഒരു മണിക്കൂറില്ല, ആ സമയത്ത് ഭക്ഷണം കഴിച്ചു. തിരിച്ച് ബസ്സിൽ കയറി തിരിച്ച് യാത്ര തുടങ്ങി.
തേയില തോട്ടം. ഇത് വണ്ടിപ്പെരിയാറാണ്. വണ്ടിപ്പെരിയാർന്ന് ഗവിക്ക് തിരിയുന്ന വള്ളക്കടവ് റോഡിൽ ഇവിടെ മാത്രമേ ഇച്ചിരി വൃത്തിയുള്ള തേയിലത്തോട്ടം ഉള്ളൂ. ബാക്കിയുള്ളിടത്ത് തേയിലത്തോട്ടമൊന്നും അത്ര സുഖമില്ല. ഇത് വണ്ടിപ്പെരിയാർ അല്ല, സോറി വണ്ടിപ്പെരിയാറല്ല, വള്ളക്കടവ്. വള്ളക്കടവിലുള്ള ചെക്ക് പോസ്റ്റാണ്. ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് വണ്ടി വിടുകയല്ല, അവിടുന്ന് ഇങ്ങോട്ട് വിടുന്ന വണ്ടികൾ ഇവിടുന്ന് തിരിച്ചങ്ങോട്ട് വിടുകയല്ല. ബസ് മാത്രമേ പെർമിഷനുള്ളൂ.
ഈ റൂട്ടിൽ മെയിനായിട്ട് ആനകളാണ് കൂടുതലുണ്ടാവുക, മാനുകളൊന്നും ഉണ്ടാവാറില്ല. മ്ലാവുണ്ടാവും. പിന്നെ ഞാൻ കണ്ടത് ചെങ്കീരിയെ കണ്ടു, മ്ലാവിനെ കണ്ടു, മലയണ്ണാനെ കണ്ടു. അധികം മൃഗങ്ങളെയും പെട്ടെന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ സാധിച്ചില്ല, കാരണം അവർ പെട്ടെന്ന് ഓടിപ്പോവുകയാണല്ലോ, അതുകൊണ്ട് കിട്ടിയില്ല.
ഇതാണ് ഓർഡിനറി സീനിൽ ഇവിടെ വെച്ചിട്ടാണ് വണ്ടി ബ്രേക്ക് ഡൗൺ ആവുന്ന ആ സീൻ എടുത്തത്. അവരിരുന്നിട്ട് വെള്ളം അടിക്കുന്നത്, സലീം കുമാർ വന്ന് വെള്ളം അടിച്ചിട്ട് വണ്ടി പണിയെടുക്കുന്നതൊക്കെ ഈ ഈ സ്പോട്ടാണ് കേട്ടോ അത്. ഇതാണ് സീൻ എടുത്തത്. ഗവി ഡാമിൽ റിസോർട്ട്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അത്ര ആഴമില്ല, ആഴം കുറവാ.
ഇതാണ് ഗവി ശരിക്കുള്ള ഡാമിൻ്റെ മുകളിൽ കൂടെ വന്നു കഴിയുന്ന കാണുന്ന ഈ ഒരു സ്ഥലമാണ് കെ ടി ഡി സിയുടെ റിസോർട്ട് വരുന്ന സ്ഥലം.
അപ്പോൾ ഇവരാണ് നമ്മുടെ ഓർഡിനറി ബസ്സിൻ്റെ സാരഥികൾ. വേണ്ട നമ്മുടെ നമ്മുടെ ഇരവിയും നമ്മുടെ ബിജു മേനോനും ഇവരൊക്കെ തന്നെയാ. ഇവരും ഇതേപോലെ നമ്മുടെ ബസ് വഴി പെട്ടുപോകാൻ ഇവരും ഒരു ദിവസം രാത്രി പെട്ടിട്ടുണ്ട്. ഇത് ഈ റൂട്ടിലെ സ്ഥിരം സാഹസികതയാണ്. എന്നും ആനയും ഒക്കെ ഉണ്ടാവും. ഇന്ന് പക്ഷേ ഞങ്ങൾക്ക് ആനയെ കണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ജോലിയുടെ ഭാഗമായിട്ട് ഇവരൊന്നും പോന്നു, നമ്മളിതുവരെ യാത്രക്കാരായിട്ട് വന്നു അല്ലേ? അതെ അതെ.
അപ്പ ഇതിന്റെ ആഴം എമ്മാതിരി ആഴമാ. ദൈവം തമ്പുരാനേ, ആഴവും. ഓർഡിനറി സിനിമ കാണുമ്പോൾ നമുക്കതൊരു വലിയൊരു ഫീലല്ല. ഇത് ഇത് എമ്മാതിരി ഫീലാന്ന് എനിക്ക്.
മഴക്കാലത്ത് യാത്ര കുറച്ചും കൂടെ ആസ്വാദ്യകരമായിരിക്കും. യാത്ര വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞായർ ശനി ദിവസങ്ങളിൽ ആൾക്കാർ കൂടുതലായിരിക്കും. മറ്റു ദിവസങ്ങളിൽ കുറച്ച് ആൾക്കാരുടെ കുറവുണ്ടാവും. അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കണം.